ആദിപ്രളയകാലം. ശ്രീ മഹാവിഷ്ണു കൊച്ചുകുഞ്ഞിൻ്റെ രൂപത്തിൽ അരയാലിലയിൽ ശയിക്കുന്നു. ചുറ്റും മഹാശൂന്യത. അദ്ദേഹം ചിന്തിച്ചു, ഞാൻ ആരാണ്? ഈ അരയാലിൻ്റെ ഇലയിൽ താൻ എങ്ങനെയാണ് എത്തിച്ചേർന്നത്? എത്ര ചിന്തിച്ചിട്ടും ഭഗവാന് ഉത്തരം കിട്ടിയില്ല. ആ സമയം ജഗദംബികയായ ആദിപരാശക്തിയുടെ അശരീരി ശ്രീ മഹാവിഷ്ണുവിൻ്റെ കാതുകളിൽ എത്തിച്ചേർന്നു.
സർവം ഖല്വിദമേവാഹം നാനദസ്തി സനാതനം. എന്നിൽ നിന്ന് അന്യമായി സനാതനമായി ഒന്നും തന്നെയില്ല.
വേദസാരമാകുന്ന ഈ അർത്ഥശ്ലോകത്തെ നിരന്തരം മനനം ചെയ്ത് സൃഷ്ടികർത്താവായ ബ്രഹ്മദേവന് ഉപദേശിച്ചു. ബ്രഹ്മദേവൻ സ്വപുത്രനായ നാരദനും അദ്ദേഹം വേദവ്യാസനും ഉപദേശിച്ചു കൊടുത്തു. അപ്രകാരം വിജ്ഞാനത്തിൻ്റെ സനാതനമായ മഹാസാഗരം മാനവരാശിക്ക് ലഭിച്ചു. ശ്രീ മഹാദേവി മഹാകാമേശ്വരനൊപ്പം മഹാവിഷ്ണുവിൻ്റെ ഹയഗ്രീവ അവതാരത്തിന് ഉപദേശിച്ച ശ്രീവിദ്യ മന്ത്രാക്ഷര പുഷ്പങ്ങൾ കൊണ്ട് കോർത്തെടുത്ത ലളിതാത്രിശതി എന്ന മാലാമന്ത്രധാരയിലെ അതിവിശിഷ്ടമായ ഒരധ്യായം കൂടി Pranavaprakasham ത്തിൻ്റെ ഈ ഭാഗത്തിൽ അവതരിപ്പിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ശ്രീവിദ്യാമന്ത്രത്തിലെ എട്ടാമത്തെ അക്ഷരമായ ക എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന 20 മന്ത്രങ്ങളാണ് അർത്ഥസഹിതം ഇവിടെ വിശദീകരിക്കുന്നത്. ഓം ഐം ഹ്രീം ശ്രീം ശ്രീലളിതാംബികായൈ നമഃ. ഓം കകാരാർത്ഥായൈ നമഃ. ഓം കാലഹന്ത്ര്യൈ നമഃ. ഓം കാമേശ്യൈ നമഃ. ഓം കാമിതാർത്ഥദായൈ നമഃ. ഓം കാമസഞ്ജീവന്യൈ നമഃ. ഓം കല്യായൈ നമഃ. ഓം കഠിനസ്തനമണ്ഡലായൈ നമഃ. ഓം കരഭോരവേ നമഃ. ഓം കലാനാഥമുഖ്യൈ നമഃ. ഓം കജജിതാംബുദായൈ നമഃ. ഓം കടാക്ഷസ്യന്തി കരുണായൈ നമഃ. ഓം കപാലി പ്രാണനായികായൈ നമഃ. ഓം കാരുണ്യവിഗ്രഹായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തീധൂതജപാവല്യൈ നമഃ.
ഓം കലാലാപായൈ നമഃ. ഓം കമ്പുകണ്ഠ്യൈ നമഃ. ഓം കരനിർജിതപല്ലവായൈ നമഃ. ഓം കൽപ്പവല്ലീസമഭുജായൈ നമഃ. ഓം കസ്തൂരീതിലകാഞ്ചിതായൈ നമഃ. പഞ്ചദശാക്ഷരീ മന്ത്രം എന്നു പേരുള്ള ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ എട്ടാമത്തെ അക്ഷരമായ കായിൽ തുടങ്ങുന്ന 20 നാമങ്ങളാണ് ഇവ. ഓരോന്നും അതിശക്തമായ മന്ത്രങ്ങളുമാണ്. ഓരോ നാമമന്ത്രപുഷ്പങ്ങളും വിശദമായിട്ട് പരിശോധിക്കാം. ആദ്യത്തെ നാമമാണ് കകാരാർത്ഥ. പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ എട്ടാമത്തെ അക്ഷരമായ കകാരത്തിൻ്റെ അർത്ഥം സ്വരൂപമായിട്ട് ഉള്ളവൾ എന്നാണ് ലളിതാ ത്രിശതിയിലെ 141-ാമത്തെ മന്ത്രം കൂടിയായിട്ടുള്ള കകാരാർത്ഥ എന്ന വാക്കിൻ്റെ അർത്ഥം. ശങ്കര ഭാഷ്യ നൽകുന്ന അർത്ഥമനുസരിച്ച് കം ബ്രഹ്മ എന്ന ഛാന്ദോഗ്യോപനിഷത്തിലെ സൂക്തം നിർദ്ദേശിക്കുന്ന ബ്രഹ്മം എന്ന അർത്ഥം സ്വീകരിക്കാവുന്നതാണ്. അതായത് പരബ്രഹ്മസ്വരൂപിണി എന്ന് അർത്ഥം. മറ്റെല്ലാ അർത്ഥങ്ങളും ഇതിലടങ്ങുന്നതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടില്ല. പരബ്രഹ്മസ്വരൂപിണി ആയിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം. ഓം കകാരാർത്ഥായൈ നമഃ. ലളിതാ ത്രിശതിയിലെ 142-ാമത്തെ മന്ത്രമാണ് കാലഹന്ത്രി. കാലത്തെ നശിപ്പിക്കുന്നവൾ. ക എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന മന്ത്രങ്ങളിലെ രണ്ടാമത്തെ മന്ത്രമാണ് ഇത്. പ്രപഞ്ചത്തിലെ പ്രവർത്തനങ്ങളെ ആധാരമാക്കി നമുക്ക് തോന്നുന്ന ഒരു ഭാവമാണ് കാലം. ഉണ്ടാവുകയും നിലനിൽക്കുകയും നശിക്കുകയുമൊക്കെ ചെയ്യുന്നത് പ്രകൃതിയുടെ സ്വഭാവമാണല്ലോ. ഉണ്ടായത് നശിക്കും, പുതിയത് ഉണ്ടാവുകയും ചെയ്യും. സംഭവങ്ങളും അപ്രകാരം പുതിയതായിട്ട് ഉണ്ടാവുകയും കഴിഞ്ഞുപോയത് ഓർമ്മകളായിട്ട് അവശേഷിക്കുകയും പിന്നീട് കാലഗതിയിൽ അത് വിസ്മൃതമാവുകയും ചെയ്യും, മറന്നുപോവുകയും ചെയ്യും. പ്രപഞ്ചത്തിലുള്ളതെല്ലാം കാലഗതിക്ക് വിധേയവുമാണ്. ഈ കാലത്തിന് അതീതയായിട്ടുള്ള ദേവിയാണ് അമ്മ. അതുകൊണ്ട് കാലത്തെ നശിപ്പിക്കുന്നവളായിട്ട് ദേവിയെ ഇവിടെ സ്തുതിക്കുന്നു. കാലത്തിൻ്റെ അധിദേവത കാലനാണ്. യമധർമ്മനായിട്ടുള്ള കാലനെ ശ്രീ പരമേശ്വരൻ വധിക്കുന്നുണ്ട്.
തൻ്റെ ഭക്തനായിട്ടുള്ള മാർക്കണ്ഡേയനെ രക്ഷിക്കാൻ വേണ്ടിയാണ് കാലഗതിയെ ശ്രീ മഹാദേവൻ ഇല്ലാതാക്കിയത്. ദേവി തന്നെയാണ് ശ്രീ പരമേശ്വരൻ്റെ സ്വരൂപത്തിൽ കാലനെ നിഗ്രഹിച്ചത്. അതുകൊണ്ട് കാലഹന്ത്രി എന്ന് നാമം വരുന്നു. തൻ്റെ ഭക്തരെ രക്ഷിക്കാനായി കാലഗതിയെപ്പോലും തടയുന്നത്ര കാരുണ്യമുള്ളവൾ എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. യോഗശാസ്ത്രപ്രകാരം നോക്കിക്കഴിഞ്ഞാൽ പ്രാണാപാനന്മാരുടെ രൂപത്തിൽ ശരീരത്തിനുള്ളിൽ ചന്ദ്രസൂര്യ ചൈതന്യങ്ങൾ പ്രവർത്തിക്കുന്നു. അവയുടെ പ്രവർത്തനം കൊണ്ട് നിയമിതമാണ് ആയുസ്. അനേകം നാഡീവ്യൂഹങ്ങളിലൂടെ ശരീരം മൊത്തം വ്യാപിച്ചിരിക്കുന്ന ചൈതന്യം ക്ഷയിക്കുമ്പോഴാണ് ആത്മാവിന് ശരീരം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നത്. യോഗചര്യകൾ കൊണ്ട് ശരീരക്ഷയത്തെ നിയന്ത്രിക്കാനുള്ള കഴിവൊക്കെ ചില യോഗികൾക്ക് അമ്മ നൽകാറുണ്ട്. കാലം അവരെ ബാധിക്കാറില്ല. ജരയും വാർദ്ധക്യവും ബാധിക്കാതെ വളരെ കാലം ലോകത്തിന് അനുഗ്രഹം നൽകിക്കൊണ്ട് അവർ ജീവിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരുടെ കാര്യത്തിലും അമ്മ കാലത്തിൻ്റെ പ്രവർത്തനത്തെ ഹനിക്കുന്നു. അതുകൊണ്ടും കാലഹന്ത്രി എന്ന് നാമം വരുന്നു. ഓം കാലഹന്ത്രേ നമഃ. അടുത്ത നാമമന്ത്രമാണ് കാമേശി എന്നത്. കാമേശ്വരനായിട്ടുള്ള ഭഗവാന്റെ പത്നിയായി കാമേശ്വരൻ്റെ അർത്ഥശരീരിണിയായിട്ട് പ്രവർത്തിക്കുന്നവൾ എന്നും കാമേശ്വരൻ്റെ രൂപത്തിൽ പ്രവർത്തിക്കുന്നവൾ എന്നും വ്യാഖ്യാനം വരുന്നുണ്ട്. ആഗ്രഹങ്ങളെ കീഴടക്കിയതുകൊണ്ടും കാമദേവനെ നശിപ്പിച്ചതുകൊണ്ടും ഭക്തന്മാർക്ക് എല്ലാ കാമങ്ങളും ആഗ്രഹങ്ങളും നൽകുന്നതുകൊണ്ടും ശ്രീ പരമേശ്വരന് കാമേശൻ എന്ന് നാമം സിദ്ധിച്ചിരിക്കുന്നു. ഈ അർത്ഥത്തിലെല്ലാം ലളിതാ പരമേശ്വരിയായിട്ടുള്ള അമ്മ കാമേശ്വരിയാണ്. തൻ്റെ കടക്കൺ നോട്ടത്തിൽ നിന്ന് മഹാദേവി കാമദേവനെ ജനിപ്പിച്ചു. അതുകൊണ്ട് കാമേശി എന്ന് അമ്മയ്ക്ക് പേര് വരുന്നു. അമ്മയുടെ രണ്ട് കണ്ണുകളിൽ നിന്ന് മഹാസരസ്വതിയും മഹാലക്ഷ്മിയും ജനിച്ചിട്ടുണ്ട്. അപ്രകാരം ജനിച്ച സരസ്വതിയും ലക്ഷ്മിയും അമ്മയെ സേവിച്ചുകൊണ്ടിരിക്കുന്നു. സരസ്വതിക്കും ലക്ഷ്മിക്കും ഈശ്വരിയായിട്ടുള്ളതുകൊണ്ടും അമ്മയ്ക്ക് കാമേശി എന്ന നാമം ചേരും. ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്ന കാരുണ്യമുള്ളവൾ എന്നും അർത്ഥം വരുന്നുണ്ട്. കാമേശബദ്ധ മാംഗല്യ സൂത്രശോഭിതകന്ധര കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയാന്വിത കാമേശ്വര പ്രാണനാഠി കാമേശ്വര പ്രേമരത്ന മണിപ്രതിപണസ്ഥനി കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീഗണേശ്വര കാമാക്ഷി തുടങ്ങിയ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ ശ്രീ ലളിതാ പരമേശ്വരി ദേവിയെ സ്തുതിക്കുന്നു. ലളിതാ ത്രിശതിയിലെ അടുത്ത നാമമാണ് കാമിതാർത്ഥത.
ഓം കാമേശ്വൈ നമഃ എന്ന മന്ത്രത്തിന് ശേഷം വരുന്ന നാമമാണ് കാമിതാർത്ഥത എന്നത്. കാമിക്കപ്പെടുന്ന അർത്ഥങ്ങളെ നൽകുന്നവൾ. പുരുഷാർത്ഥങ്ങളെയാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഈ പുരുഷാർത്ഥങ്ങളൊക്കെ എല്ലാ കാലത്തും എല്ലാവരും ആഗ്രഹിച്ചു കൊള്ളണമെന്നില്ല. കാരണം വാസനയും കർമ്മബന്ധങ്ങളും സാഹചര്യങ്ങൾ അനുസരിച്ച് ഓരോ ഘട്ടത്തിലും മാറി വരാം. അതായത് കൗമാരപ്രായത്തിലുള്ള ആഗ്രഹങ്ങൾ യൗവനത്തിൽ വരുന്നില്ല. യൗവനകാലത്ത് ഉത്കൃഷ്ടമായിട്ട് ആഗ്രഹിക്കുന്നവയൊന്നും തന്നെ വാർദ്ധക്യത്തിൽ വേണ്ടാതാകുന്നു. തൻ്റെ ഭക്തൻ്റെ ആഗ്രഹം എന്തു തന്നെ ആയാലും അത് സാധിച്ചു കൊടുക്കുന്ന അമ്മയുടെ ആ സ്നേഹം ലോകമാതാവായിട്ടുള്ള അമ്മയ്ക്കുണ്ട്. കാമിതങ്ങൾ ഭക്തന് ദോഷകരമാണ് എങ്കിൽ ആ ആഗ്രഹങ്ങളെ ദേവി തൻ്റെ ഭക്തൻ്റെ മനസ്സിൽ നിന്ന് മാറ്റി ന്യായമായിട്ടുള്ള ആഗ്രഹങ്ങളെ നൽകിക്കൊണ്ട് ആ ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്നു. ആത്യന്തികമായിട്ട് അറിവുണ്ടാകുമ്പോൾ, ജ്ഞാനമുദിക്കുമ്പോൾ ഉപാസകന് മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യും. അപ്രകാരം മോക്ഷം നൽകി അനുഗ്രഹിക്കുന്ന കരുണാമൂർത്തിയാണ് ശ്രീ മഹാദേവി. കാമദായിനി എന്ന് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നു. ഓം കാമിതാർത്ഥദായൈ നമ. ശ്രീവിദ്യാമന്ത്രത്തിലെ കായൽ തുടങ്ങുന്ന അടുത്ത നാമമന്ത്രമാണ് കാമസഞ്ജീവനി എന്നത്. കാമനെ ജീവിപ്പിച്ചവൾ, ശിവന്റെ നേത്രാഗ്നിയിൽ ദഹിച്ചു പോയ കാമദേവന് വീണ്ടും ജീവൻ നൽകിയവൾ. ലളിതാംബികാദേവിയുടെ കടാക്ഷത്തിൽ നിന്നും പൂർവാധിക സുന്ദരനും തേജസ്വിയുമായിട്ട് കാമദേവൻ ജനിച്ച കഥ ലളിതോപാഖ്യാനത്തിൽ പറയുന്നു. അതുകൊണ്ട് ഓം കാമസഞ്ജീവന്യൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് കല്യ. കല്യം സർഗേ പ്രഭാതേ ച കല്യോ നീരോഗദക്ഷയോ കല്യാ കല്യാണവാചീ സ്യാത് കാദംബര്യാം അഭിസ്മൃത. വിശ്വകോശത്തിലാണ് ഇതുള്ളത്. കലാവിദ്യകളിൽ നൈപുണ്യമുള്ളവൾ കല്യ. സരസ്വതി രൂപത്തിൽ എല്ലാ കലകൾക്കും ദേവതയായിട്ടുള്ളത് അമ്മ തന്നെയാണ്. കല്യ ശബ്ദത്തിന് സൃഷ്ടി എന്നും അർത്ഥം വരുന്നു. സൃഷ്ടികർത്തി എന്നും സൃഷ്ടിരൂപിണി എന്നും അതുകൊണ്ട് അർത്ഥം വരുന്നു. അതും കല്യ എന്ന വാക്കിനോട് ചേർന്ന് നിൽക്കുന്നു. നീരോഗത, അതായത് രോഗമില്ലായ്മ എന്ന അർത്ഥത്തിലാണ് നോക്കുന്നത് എങ്കിൽ ഉപാസകരുടെ, അതായത് ഭക്തരുടെ കായികവും ആധ്യാത്മികവുമായിട്ടുള്ള രോഗങ്ങളെയൊക്കെ നശിപ്പിക്കുന്നവൾ എന്ന് വ്യാഖ്യാനിക്കാവുന്നതാണ്. സാമർഥ്യം എന്ന അർത്ഥത്തിലാകുമ്പോൾ സൃഷ്ടിസ്ഥിതിലയ രൂപമായിട്ടുള്ള പ്രപഞ്ചപ്രവർത്തനത്തിൽ സാമർഥ്യം ഉള്ളവൾ.
ഭക്തർക്ക് സർവകർമ്മങ്ങളിലും സാമർഥ്യം നൽകി അനുഗ്രഹിക്കുന്നവൾ എന്നൊക്കെ അർത്ഥം വരുന്നു. പ്രഭാതം എന്ന അർത്ഥത്തെ ആശ്രയിച്ച് നോക്കുമ്പോൾ ഉഷക്കാല സന്ധ്യാരൂപിണി എന്നും ഭക്തർക്ക് മംഗളങ്ങൾ അരുളുന്ന ഉദയം നൽകുന്നവൾ എന്ന് അർത്ഥം വരുന്നു. കല്യശബ്ദം മംഗളവാചിയായതുകൊണ്ട് എല്ലാ മംഗളങ്ങളും ദേവീരൂപമാണ് എന്നും ലളിതാംബിക ഉപാസകർക്ക് സർവവിധ മംഗളങ്ങളും നൽകുന്നവളാണ് എന്നും പറയാം. കല്യ എന്ന നാമം ലളിതാ സഹസ്രനാമത്തിലുമുണ്ട്. ഓം കല്യായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് കഠിനസ്തനമണ്ഡല. കാഠിന്യമുള്ള സ്തനമണ്ഡലങ്ങളോടുകൂടിയവൾ. ഇടതൂർന്നതും കട്ടിയുള്ളതുമായിട്ടുള്ള സ്തനങ്ങൾ സൗന്ദര്യ ലക്ഷണമാണ്. അതുകൊണ്ട് അതിസുന്ദരി എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ഓം കഠിനസ്തനമണ്ഡലായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് കരഭോരു. കരഭതുല്യമായ ഊരുക്കൾ ഉള്ളവൾ. മണിബന്ധാദാകനിഷ്ഠം കരസ്യ കരഭോബഹി എന്ന നിർവചനം നോക്കിയാൽ മണിബന്ധം മുതൽ ചെറുവിരലിൻ്റെ തുടക്കം വരെയുള്ള കൈപ്പത്തിയുടെ പുറം ഭാഗമാണ് കരഭം. തുടകളെ ആകൃതി സാമ്യം കൊണ്ട് കരഭവുമായി ഉപമിക്കാറുണ്ട് കവികൾ. സുന്ദരമായിട്ടുള്ള ഊരുക്കൾ, തുടകൾ ഉള്ളവൾ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം, സുന്ദരി എന്ന്. ഓം കരഭോരവേ നമഃ. അടുത്ത നാമമന്ത്രം കലാനാഥമുഖി. കലാനാഥനായിട്ടുള്ള ചന്ദ്രനെ പോലെ സർവാകർഷകമായിട്ടുള്ള മുഖകാന്തിയുള്ളവൾ. ചന്ദ്രന് 16 കലകളാണ് ഉള്ളത്. അവ തിഥികളായിട്ടാണല്ലോ അറിയപ്പെടുന്നത്. അവയുടെ നാഥൻ ആയതുകൊണ്ട് കലാനാഥൻ എന്ന് ചന്ദ്രന് പേരുണ്ട്. ഈ അർത്ഥത്തിൽ പൂർണ്ണചന്ദ്രനുമായിട്ട് സാദൃശ്യം വരുന്നു. 64 കലകളും ഋക്, യജുസ, സാമം, അഥർവം എന്നീ വേദങ്ങളും ലളിതാംബികയുടെ മുഖത്തു നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. കലകൾക്ക് ഉൽപ്പത്തിസ്ഥാനമായിട്ടുള്ള വിദ്യയ്ക്ക് ഉൽപ്പത്തിസ്ഥാനമായിട്ടുള്ള മുഖം ഉള്ളവൾ എന്നും വ്യാഖ്യാനിക്കുക. സർവജ്ഞാനരൂപിണി എന്ന് അർത്ഥം വരുന്നു. ഓം കലാനാഥമുഖ്യൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് കചജിതാംബുദ. കചം കൊണ്ട് അമ്പുതങ്ങളെ ജയിച്ചിട്ടുള്ളവൾ. കചം എന്ന് പറഞ്ഞാൽ തലമുടി, അമ്പുതം കാർമേഘം. കാർമേഘം ഇരുണ്ട വർണ്ണത്തിലുള്ളതാണ്. കാർമേഘങ്ങളെ തലമുടിയുടെ കൃഷ്ണവർണം കൊണ്ട് തോൽപ്പിച്ചിട്ടുള്ളവൾ. കറുത്തിരുണ്ട കേശഭാരം ഉള്ളവൾ. കാർമേഘം മഴക്കാലത്ത് ആകാശമാകെ വ്യാപിക്കുന്നതും ഇടതൂർന്നതുമാണല്ലോ. ദേവിയുടെ കേശഭാരം ഇടതൂർന്നതും കൃഷ്ണവർണ്ണമുള്ളതും ആണ് എന്ന് ഇവിടെ പറയുന്നു. മേഘമാർഗത്തേക്കാൾ ഉയരത്തിൽ വ്യാപിക്കുന്ന കേശഭാരമുള്ളവൾ വ്യോമകേശി, ആകാശം കേശഭാരമായിട്ടുള്ളവൾ എന്നുമൊക്കെ വ്യാഖ്യാനം കാണുന്നുണ്ട്.
ഓം കചജിതാംബുദായൈ നമ. അടുത്ത നാമമന്ത്രമാണ് കടാക്ഷസ്യന്തി കരുണ. കരുണ പ്രവഹിക്കുന്ന കടാക്ഷത്തോടു കൂടിയവൾ, തൻ്റെ സന്താനങ്ങളായിട്ടുള്ള ചരാചരങ്ങളെയെല്ലാം കാരുണ്യപൂർണമായിട്ടുള്ള നോട്ടം കൊണ്ട് പോറ്റുന്നവൾ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. അജ്ഞത കൊണ്ടോ അവിവേകം കൊണ്ടോ അപ്രാപ്തി കൊണ്ടോ ചെയ്തു പോകുന്ന തെറ്റുകളൊക്കെ പുറത്ത് അനുഗ്രഹിക്കുന്നവൾ എന്നാണ് അർത്ഥം. കരുണാരസസാഗര എന്ന് ലളിതോപാഖ്യാനത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നുണ്ട്. ഓം കടാക്ഷസ്യന്തി കരുണായൈ നമ. അടുത്ത നാമമന്ത്രമാണ് കപാലി പ്രാണനായിക. കപാലം കയ്യിലുള്ളവൻ കപാലി. കപാലി ആരാണ്? ശ്രീ പരമേശ്വരൻ. ശ്രീ പരമേശ്വരൻ്റെ പ്രാണനായികയായിട്ടുള്ള ശ്രീ പാർവതി കള്ളം പറഞ്ഞതുകൊണ്ട് അതിനുള്ള ശിക്ഷയായിട്ട് ശ്രീ പരമേശ്വരൻ ബ്രഹ്മാവിൻ്റെ 5 ശിരസ്സുകളിൽ ഒന്ന് ഛേദിച്ചു കളഞ്ഞു. അങ്ങനെ മുറിച്ചെടുത്ത ആ ബ്രഹ്മകപാലം ഈശ്വരൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ശ്രീ മഹാദേവന് കപാലി എന്ന പേര് ലഭിച്ചത്. ഭിക്ഷുവേഷത്തിൽ ഈശ്വരൻ തലയോട് കയ്യിലേന്തി ഭിക്ഷയെടുക്കുന്നതായിട്ടും കഥയുണ്ട്. കപാലിയുടെ പ്രാണേശ്വരി എന്ന് അർത്ഥം. ഓം കപാലി പ്രാണനായികായൈ നമ. അടുത്ത നാമമന്ത്രമാണ് കാരുണ്യവിഗ്രഹ. കരുണ തന്നെ ശരീരം പൂണ്ടവൾ എന്നാണ് അർത്ഥം. അവ്യാജ കരുണാമൂർത്തി എന്നും കരുണാരസസാഗര എന്നും ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നു. അമ്മയുടെ ഭക്തർക്ക് തെറ്റുകൾ സാധാരണയായി പറ്റാറില്ല. എങ്കിൽ ഏതെങ്കിലും കാരണവശാൽ കർമ്മഗതി കൊണ്ടോ വാസനാബന്ധം കൊണ്ടോ മറ്റോ തെറ്റുകളെല്ലാം പറ്റിക്കഴിഞ്ഞാൽ അതെല്ലാം പുറത്ത് അനുഗ്രഹിക്കുന്ന കരുണാമയിയായിട്ടുള്ളവളാണ് അമ്മ. ശ്രീ ലളിതാംബിക ജഗദംബിക തന്നെയാണ്. മക്കൾക്ക് കാലിടറിയാൽ വാത്സല്യത്തോടുകൂടി പിടിച്ചെഴുന്നേൽപ്പിച്ച് ശുശ്രൂഷിച്ച് ആശ്വസിപ്പിക്കുന്ന നല്ല അമ്മ. ഓം കാരുണ്യവിഗ്രഹായൈ നമ. ഈ മന്ത്രം ദിവസവും ചൊല്ലുകയാണ് എങ്കിൽ ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ആ നാമം അത്രയേറെ മഹത്വമുള്ളതാണ്. ഓം കാരുണ്യവിഗ്രഹായൈ നമ. അടുത്ത നാമമന്ത്രമാണ് കാന്ത. അത്യന്തം മനോഹരമായിട്ടുള്ള രൂപമുള്ളവൾ, ലോകത്തിന് ആകർഷകമായിട്ടുള്ള മദനഗോപാലരൂപം ധരിച്ചവൾ എന്ന് ആദിശങ്കരാചാര്യർ തൻ്റെ ഭാഷ്യത്തിൽ പറയുന്നുണ്ട്. ത്രിപുരാതാപനീയത്തിൽ ഇപ്രകാരം പറയുന്നു: കദാചിദാദ്യാ ലളിതാ പുംരൂപാ കൃഷ്ണവിഗ്രഹ വംശീനാഥ വിനോദേന കരോതി വിവശം ജഗത്. പുരുഷരൂപത്തിൽ ശ്രീകൃഷ്ണ വിഗ്രഹം ധരിച്ച lalithadevi മുരളീനാഥ വിനോദത്താൽ ജഗത്തിനെ വശീകരിക്കുന്നു. ഈ നാമം ലളിതാസഹസ്രനാമത്തിലും കാണാവുന്നതാണ്.
അടുത്ത നാമം കാന്തിധൂത ജപാവലി. സ്വന്തം ശരീരകാന്തി കൊണ്ട് ജപാപുഷ്പം തുടങ്ങിയവയുടെ കാന്തിയെ ഇല്ലാതാക്കുന്നവൾ, ചെമ്പരത്തിപ്പൂവ് പോലെ ചുവന്ന നിറത്തോടു കൂടിയ ശരീരം ഉള്ളവൾ. അമ്മയെ പാടലവർണ്ണത്തിലുള്ള സ്വരൂപത്തിൽ ധ്യാനിക്കുന്നത് സർവാർത്ഥസിദ്ധിതമാണ്. അമ്മയുടെ ധ്യാന ശ്ലോകങ്ങളിൽ പലതിലും സിന്ദൂരാരുണ വിഗ്രഹയായിട്ടും അരുണവർണ്ണമായിട്ടും ജപാകുസുമാഭാസുരയായിട്ടും ഉദ്യദ്ഭാനു സഹസ്രാഭയായിട്ടും വർണ്ണിച്ചു കാണുന്നുണ്ടല്ലോ. അമ്മയുടെ ശരീരകാന്തി ചെമ്പരത്തിപ്പൂവ് പോലെ ചുവന്ന നിറമുള്ളതാണെന്ന് പറഞ്ഞാൽ അരുണകാന്തി ചെമ്പരത്തിപ്പൂവിന് കൂടുതലാണെന്ന് തോന്നും. നഹി മഹന്തോ നീചൈരുപം ഈയന്തേ എന്ന് സാഹിത്യശാസ്ത്ര വിധിപ്രകാരം ശ്രേഷ്ഠമായ ഒന്നിനെ മേന്മ കുറഞ്ഞതുമായിട്ട് ഉപമിക്കുന്നത് സാരസ്യഭംഗത്തിന് കാരണമാകുന്നതുകൊണ്ട് അമ്മയുടെ ശരീരകാന്തി കൊണ്ട് ചെമ്പരത്തിപ്പൂവിൻ്റെ കാന്തി പരാജിതമായതായി നശിച്ചതായിട്ട് വർണ്ണിച്ചിരിക്കുന്നു. പാടലകാന്തിയുള്ള ശരീരമുള്ളവൾ എന്ന് അർത്ഥം. ഓം കാന്തിധൂത ജപാവല്യൈ നമഃ. അടുത്ത നാമമന്ത്രം കലാലാപ. അവ്യക്തമധുരമായ ശബ്ദം കളം, കളമായ ആലാപനം ഉള്ളവൾ കളാലാപ. അമ്മയുടെ ശബ്ദമാധുര്യത്തെയാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. കലാവിദ്യകൾ അമ്മയുടെ ആലാപങ്ങളാണ് എന്നും കലകളാൽ ആലാപിക്കപ്പെടുന്നവളാണ് ദേവി എന്നും അർത്ഥങ്ങൾ കാണുന്നുണ്ട്. കലകളിലെല്ലാമുള്ള ആഹ്ലാദിപ്പിക്കുന്ന അംശം അമ്മയുടെ ചൈതന്യം തന്നെയാണ്. എല്ലാ കലകളും ശാസ്ത്രങ്ങളും വാഴ്ത്തുന്നത് അമ്മയുടെ അപദാനങ്ങളുമാണ്. ഓം കലാലാപായൈ നമഃ. അടുത്ത നാമമന്ത്രം കമ്പുകണ്ഠി. ശംഖം പോലെയുള്ള കഴുത്തുള്ളവൾ. ആകൃതി സാമ്യം കൊണ്ടും രേഖകൾ ഉള്ളതുകൊണ്ടും സുന്ദരികളായ സ്ത്രീകളുടെ കഴുത്തിനെ ശംഖായിട്ട് ഉപമിക്കാറുണ്ട്. മന്ത്രഗംഭീരമായ പ്രണവശബ്ദം പുറപ്പെടുവിക്കുന്നതാണല്ലോ ശംഖ്. ദേവിയുടെ കണ്ഠത്തിൽ നിന്നും വൈഖരി രൂപത്തിൽ പ്രണവം ഉണ്ടായി എന്ന് വ്യാഖ്യാനം. ഓം കമ്പുകണ്ഠ്യൈ നമഃ. ഓം കരനിർജിത പല്ലവായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് കരനിർജിത പല്ലവ. കൈകളുടെ മാർദ്ദവം ഭംഗി എന്നിവ കൊണ്ട് പല്ലവങ്ങളെ തോൽപ്പിക്കുന്നവൾ. പല്ലവം ഇളം തളിര്. വൃക്ഷത്തിൻ്റെ പൂക്കളൊഴികെ മറ്റൊന്നിനും തളിരിൻ്റെ ഭംഗിയോ മാർദ്ദവമോ ഒന്നുമില്ല. തളിരുകളോട് ദേവിയുടെ കൈകളെ ഉപമിച്ചാൽ തളിരുകൾക്ക് മേന്മ കൂടുതലെന്ന് വരും. അഴകും മാർദ്ദവവും കൊണ്ട് കരങ്ങൾ പല്ലവങ്ങളെ തോൽപ്പിച്ചു എന്ന് പറയുമ്പോൾ കൈകൾക്ക് ഗുണാധിക്യം ഉണ്ടാവുകയും ചെയ്യും. ഓം കരനിർജിത പല്ലവായൈ നമഃ.
അടുത്ത നാമന്ത്രമാണ് കൽപ്പവല്ലി സമഭുജ. ആഗ്രഹിക്കുന്നതെല്ലാം കൊടുക്കുന്ന ദിവ്യലതയാണ് കൽപ്പവല്ലി. കൽപ്പവല്ലി പോലെ ഭക്തരുടെ ആഗ്രഹങ്ങളെല്ലാം നൽകുന്ന ഭുജങ്ങൾ ഉള്ളവൾ സർവാർത്ഥദാത്രി എന്ന് ലളിതാ സഹസ്രനാമം. ഓം കൽപ്പവല്ലി സമഭുജായൈ നമ. അടുത്ത നാമമന്ത്രമാണ് കസ്തൂരി തിലകാഞ്ചിത. കസ്തൂരി കൊണ്ടുള്ള തിലകം അണിഞ്ഞിട്ടുള്ളവൾ. കസ്തൂരി സുഗന്ധത്തിൻ്റെ പ്രതീകമാണ്. സുഗന്ധമോ കീർത്തിയുടെയും. ശ്രീ ലളിതാംബികാദേവിയുടെ കീർത്തി ലോകാന്തരങ്ങളിൽ വ്യാപിക്കുന്നതും കാലാതിവർത്തിയുമാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഓം കസ്തൂരി തിലകാഞ്ചിതായൈ നമ. ഇതോടുകൂടി പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ എട്ടാമത്തെ അക്ഷരമായ കായിൽ ആരംഭിക്കുന്ന 20 നാമങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തത് ഹായിൽ ആരംഭിക്കുന്ന നാമങ്ങളാണ്. അവ മറ്റൊരധ്യായത്തിൽ നമുക്ക് നോക്കാം. ജഗജ്ജനനിയുടെ ശിശുവായി മാറി ഇതിലിഷ്ടമുള്ള മന്ത്രങ്ങളെടുത്ത് ആഗ്രഹസാധ്യത്തിനായിട്ടോ അല്ലാതെയോ ജപിക്കാവുന്നതാണ്. അമ്മയുടെ കൈപിടിച്ച് ജീവിതയാത്ര തുടരാം. കഴിയുന്നത്ര ഭക്തരിലേക്ക് ഈ മന്ത്രങ്ങൾ എത്തിച്ചു കൊടുക്കുമല്ലോ. അമ്മയുടെ ചരണയുഗളങ്ങളിൽ ശതകോടി പ്രണാമങ്ങളോടെ എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ച് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.